മഹാഗുരുശരണം. നമ പാർവ്വതീ പതയേ ഹരഹര മഹാദേവ്. ഇന്ന് ജനുവരി 2. ഈ എറണാകുളംകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിശേഷപ്പെട്ട ദിനമാണ്. നമ്മുടെ തിരുവൈരാണിക്കുളത്ത് പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവമാണ് ഇന്ന്. ഇന്ന് 4 മണിക്ക് തൊട്ട് അതിൻ്റെ ചടങ്ങുകൾ ആരംഭിച്ചതായിട്ടാണ് തോന്നുന്നത്. 8 മണി തൊട്ടാണ് ദർശനം കൊടുക്കുന്നത് ഇന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ക്ഷേത്ര ദർശനം നടത്തുന്ന ആൾക്കാരാണ്. പക്ഷേ ഇന്നിപ്പോൾ ബ്ലെസ്സിങ്ങിൻ്റെ സമയത്തൊരു ഫാമിലി ഇന്നിങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് കൊടുത്ത ഒരു അഡ്വൈസ് ഞാൻ ഇന്ന് തരാമെന്ന് വിചാരിക്കുക. നമ്മളെല്ലാം ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട് അല്ലേ? എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്, ഇത് ചെയ്യാറുണ്ട്, എല്ലാം ഉണ്ട്. എന്താണ് ചെയ്യേണ്ടത്? എന്ത് പ്രാർത്ഥിക്കണം? എങ്ങനെ പ്രാർത്ഥിക്കണം? നമ്മളിപ്പോൾ പാർവതി ക്ഷേത്രം, അവിടെ പാർവതി ദേവിയുടെ നടയിലൊക്കെ പോകുമ്പോൾ കുടുംബസമേതമാണ്. അപ്പോൾ കുടുംബസമേതം പോണവർ നിങ്ങൾ ഒരു കുടുംബത്തിൻ്റെ പ്രധാന ആവശ്യമായ 5 ആവശ്യങ്ങൾ, ഈ 5 ആവശ്യങ്ങളും കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുചേർന്നിട്ട് തീരുമാനം എടുക്കുക. അതിലിപ്പോൾ ഇന്ന് കുടുംബനാഥൻ, അപ്പോൾ അവരോട് പറഞ്ഞത് തന്നെ ഞാൻ ഇത് ചെയ്യുക, അല്ലെ ഞാനിപ്പോൾ എൻ്റെ ഇത് തന്നെ നോക്കാം, ഞാൻ കുടുംബനാഥൻ എന്നുള്ള രീതിയിൽ ഞാൻ പോകുമ്പോൾ എനിക്ക് പ്രയോറിറ്റി ഉള്ള കാര്യം ഞാൻ പറയുക. അതോടൊപ്പം തന്നെ ഈ 5 പേരിലൊന്ന് ഞാൻ പറഞ്ഞു, ഇത് 5 പേരും ആവർത്തിക്കണം, അല്ലെങ്കിൽ 4 പേരാണെങ്കിൽ 4 പേരും ആവർത്തിക്കണം. ഭാര്യയാകുമ്പോൾ ഭാര്യയ്ക്ക് പ്രാധാന്യമുള്ളത് എന്താണ് ആദ്യത്തെ പ്രയോറിറ്റി ആയിട്ട് വയ്ക്കുക. മക്കൾ അതുപോലെ, മൂത്ത മകൻ രണ്ടാമത്തെ മകൻ, അങ്ങനെ പറയുക. ഇപ്പോൾ ഇന്ന് പറഞ്ഞതനുസരിച്ച് കുടുംബനാഥൻ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗ സംബന്ധമായിട്ടുള്ള പ്രയോറിറ്റി വെക്കാൻ പറഞ്ഞു. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യയുടെ അവരുടെ വീട്, അതിൻ്റെ കാര്യത്തിൽ പ്രയോറിറ്റി വെക്കാൻ പറഞ്ഞു. മകൻ്റെ വിദ്യാഭ്യാസം, അങ്ങനെ അവരുടെ കുട്ടികളുടെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴെപ്പോഴും നമ്മൾ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ആദ്യം നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ശ്രദ്ധിക്കുക. മിക്കവരും പറയുന്ന ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ദൈവം തമ്പുരാൻ അറിയാം, ദൈവം എല്ലാം ചെയ്ത് തരണമെന്നാണ് പറയണത്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈശ്വരൻ്റെ വർക്ക് ഈസി ആക്കി കൊടുക്കുക, ജോലി ഈസി ആക്കി കൊടുക്കുക. നമ്മൾ സാധാരണ പറയല്ലേ, ഈ പരീക്ഷാ പേപ്പർ എഴുതുമ്പോൾ ഉത്തരം നന്നായിട്ട് വായിക്കാവുന്ന രീതിയിൽ എഴുതി കഴിഞ്ഞാൽ അതിന് നല്ല മാർക്ക് കിട്ടുമെന്ന് പറയാറുണ്ട്. അതുപോലെ ആ ശക്തിയിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ ആ ശക്തി നമുക്ക് നടത്തിത്തരേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമ്മളൊരു കൃത്യപ്പെടുത്തുകയും അതനുസരിച്ച് ആവശ്യങ്ങൾ പറയുകയും ചെയ്യുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തിരുവൈരാണിക്കുളം നടയിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ അച്ചട്ടാണ്. കാര്യം വർഷത്തിൽ 12 ദിവസമാണ് നട തുറക്കുന്നത്. 12 ദിവസം കറക്റ്റ് ദിവസം പറഞ്ഞാൽ കൂടുതൽ കുറവുണ്ടെങ്കിൽ ശ്രമിക്കുക. കാര്യം എനിക്കിപ്പോൾ അറിയാവുന്നൊരു വ്യക്തി, ആ വ്യക്തി ഇങ്ങനെ ഗൈഡൻസ് കൊടുത്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് 4 ആവശ്യങ്ങൾ പറഞ്ഞു. 1 2 3 4 എന്ന് പറഞ്ഞ് 4 ആവശ്യങ്ങൾ പറഞ്ഞു. അതിൽ നാലാമത്തെ ആവശ്യം ആ വ്യക്തിയുടെ നടന്നു. ഇനി മൂന്നാമത്തെ ആവശ്യം, അപ്പൊ പുറകിൽ നിന്നാണ് പോകുന്നത്, മനസ്സിലായോ? ഒരു പക്ഷേ നാലാമത്തെ ആവശ്യമായിരുന്നായിരിക്കാം ഒന്നുകൂടി ഈസി ആയിട്ട് നടക്കേണ്ടത്. അപ്പൊ നമ്മളെപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യുക, നമ്മുടെ ആവശ്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. കുടുംബസമേതമാണെങ്കിൽ കുടുംബസമേതമായിട്ട് പോവുക. ഈ പറയുന്ന വ്യക്തിയുടെ കാര്യത്തിൽ ആ വ്യക്തിയുടെ തന്നെ, അവർ കുടുംബസമേതം പോയെങ്കിലും ആ വ്യക്തി ആഗ്രഹിച്ച കാര്യങ്ങളാണ് അത് ആ വ്യക്തിയുടേതായിരുന്നു. മിക്കതും ആ വ്യക്തിക്ക് ആയിട്ട് ബന്ധപ്പെട്ട വാഹന സംബന്ധമായിരുന്നു അത് നടന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥന ചെയ്യുകയും അതോടൊപ്പം അതിനുള്ള ശ്രമം നടത്തുകയും ചെയ്യുക, തീർച്ചയായിട്ടും നടന്നിരിക്കും. പക്ഷേ മിക്കവരും ചെയ്യുന്നത് നമുക്ക് എന്താ വേണ്ടതെന്ന് ദൈവത്തിന് അറിയാലോ, അപ്പോൾ ദൈവം നോക്കിക്കണ്ട് ചെയ്യും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു മനോഭാവം മാറ്റി വെച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുക. നമ്മളൊരിക്കലും നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കരുത്. ഇന്നലെ തന്നെയാണെങ്കിലും വീഡിയോ കോളിൽ ഞാൻ പറഞ്ഞൊരു കാര്യം അതാണ്. നമ്മളിപ്പോൾ തെങ്ങുണ്ട്, വാഴയൊക്കെ ഉണ്ടല്ലേ, നമ്മൾ എങ്ങോട്ടാണ് നോക്കുന്നത്? തേങ്ങ എടുക്കാറായാൽ നമ്മൾ മുകളിലേക്കാണ് നോക്കുന്നത്. വാഴ കൊലച്ചോ കൊലച്ച് മൂപ്പെത്തറായാൽ നമ്മൾ മുകളിലേക്കാണ് നോക്കുന്നത്. അതുപോലെ നമ്മുടെ ഫലങ്ങളിലേക്ക് നമ്മൾ നോക്കണം, നമ്മുടെ ആവശ്യങ്ങളിലേക്ക് അത് നമ്മൾ നോക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. അത് എപ്പോൾ കിട്ടണം ഏത് കിട്ടണമെന്ന് ദൈവം എന്ന് പറയുന്ന ശക്തി തീരുമാനിക്കും. നമുക്ക് ഉചിതമായ സമയത്ത് ഇത് കിട്ടുന്നു പൂർണ്ണ വിശ്വാസത്തോടെ ഇരിക്കുക. അപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം എന്നുള്ള ലളിതമായ രീതിയിൽ ഞാൻ പറഞ്ഞു. ദയവ് ചെയ്ത് ശ്രമിച്ചു നോക്കുക. പ്രത്യേകിച്ച് ഇന്ന് തിരുവൈരാണിക്കുളം ഇന്ന് നട തുറക്കുന്നു. അവിടെയൊക്കെ പോയിട്ട് വർഷത്തിലൊരിക്കലാണ് അവിടെ ദർശനത്തിന് പോകണം, പാർവതി ദേവിയുടെ നടയിൽ. പ്രാർത്ഥിച്ചു നോക്കൂ, അച്ചട്ടാണ് ഫലം കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം എല്ലാവർക്കും കുടുംബസമേതം ആയുരാരോഗ്യ സൗഖ്യം സൽസന്താന സൗഭാഗ്യം ധനദാന സമൃദ്ധി സർവകാര്യസിദ്ധി സർവൈശ്വര്യം സർവമനോകാമനാഭീഷ്ടം നടക്കണമെന്ന് മുപ്പത്തിമുക്കോടി ദേവതകൾ ത്രിമൂർത്തികളെ പരാശക്തി പരമാത്മ ചൈതന്യം കൊണ്ട് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. തിരുവൈരാണിക്കുളത്ത് പാർവതീ ദേവിയുടെ നട തുറന്ന് ആ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം എല്ലാവർക്കും സദാ സർവദാ സർവത്ര ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.